ഒരു ദിവസം അവധി കിട്ടിയാൽ ഇപ്പോൾ വീട്ടിലിരിക്കാൻ തോന്നാറില്ല കേട്ടോ. ഇന്ന് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഫ്രാൻസ് ചേട്ടൻ നട്ടു വളർത്തിയ കപ്പ മൂത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ക്ലാരമ്മ വിളിച്ചത്. അപ്പം തന്നെ ചങ്ങാതിക്കൂട്ടം ഇറങ്ങി. എന്തിനാന്നല്ലേ, വാ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് ചമ്മന്തി. രണ്ട് ചൂട് ചേനയും കൂടെ കിട്ടി കേട്ടോ. കർക്കിടക മാസത്തിലെ ചേന അടിപൊളി ടേസ്റ്റാണ്. കാന്താരി മുളക് മൂന്ന് ടൈപ്പ് ഉണ്ടാക്കി. ഒന്നിൽ തൈരൊഴിച്ചു, ഒന്നിൽ വിനാഗിരി ഒഴിച്ചു, ഒന്നിൽ എണ്ണയും. നല്ല എരിവായിരുന്നു. പക്ഷെ അതൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു? കപ്പയും ചേനയും കിട്ടി ആരെങ്കിലും വിടുവോ? വാ കഴിക്കാം.
മാണിക്യച്ചിറകുള്ള മാറത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുപോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചുപോയി. കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും, തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞി തറകളും, മാനോടുന്നുണ്ടേ തേൻ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാക്കാനന കാഴ്ചകൾ. തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. കണ്ടു വീശും കാറ്റിൻ വീറും, കണ്ടേ ഇരുളുലാത്തും വഴികളും, കോടമഞ്ഞുണ്ടേ കൂമനുമുണ്ടേ തുടലി മുള്ളുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല.